Bigg Boss Malayalam season സിക്സിൽ അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈകിട്ട് ആറ് മണിക്ക് വന്ന കൃത്യമായ വോട്ടിംഗ് റിസൾട്ടാണ്. അതായത് ബുധനാഴ്ച വൈകിട്ട് ആറ് മണിക്ക് ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്നൊക്കെ പറയാം. ഇപ്പോൾ വന്ന വോട്ടിംഗ് റിസൾട്ട് പ്രകാരമുള്ള കണക്കുകളാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാണ് അവർക്ക് ഹോട്ട്സ്റ്റാർ കയറി തന്നെ വോട്ട് ചെയ്യണം. ആ വോട്ട് മാത്രമേ വോട്ടാവൂ, അല്ലാത്തതൊന്നും വോട്ടല്ല എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. വോട്ടിംഗ് കണക്ക് വന്നത് ഇങ്ങനെയാണ്. ഒന്നാം സ്ഥാനത്ത് ജിൻഡോ തന്നെയാണ്. ഒരു ലക്ഷത്തി എഴുപത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് വോട്ടോടെ ജിൻഡോ ഒന്നാം സ്ഥാനത്തും, രണ്ടാം സ്ഥാനത്ത് അർജുൻ ഒരു ലക്ഷത്തി അൻപതിനായിരത്തി അറുന്നൂറ്റി ഒന്ന് വോട്ടോടെ രണ്ടാം സ്ഥാനത്ത് അർജുൻ, മൂന്നാം സ്ഥാനത്ത് ജാസ്മിൻ ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂന്നായിരത്തി എഴുന്നൂറ്റി പത്തൊൻപത് വോട്ടോടെ ജാസ്മിൻ മൂന്നാം സ്ഥാനത്തും, നാലാം സ്ഥാനത്ത് ശ്രീതു ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് വോട്ടോടെ ശ്രീതു നാലാം സ്ഥാനത്തും, അഞ്ചാം സ്ഥാനത്ത് സിജോ ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി ആറ് വോട്ടോടെ സിജോ അഞ്ചാം സ്ഥാനത്തും, ആറാം സ്ഥാനത്ത് ഋഷി ഒരു ലക്ഷത്തി പതിനാലായിരത്തി അഞ്ഞൂറ്റി പത്ത് വോട്ടോടെ ഋഷി ആറാം സ്ഥാനത്തും, ഏഴാം സ്ഥാനത്ത് നോറ ഒരു ലക്ഷത്തി ഏഴായിരത്തി തൊള്ളായിരം വോട്ടോടെ നോറ ഏഴാം സ്ഥാനത്താണ്. എട്ടാം സ്ഥാനത്തായിരുന്നു സായി. സായിൻ്റെ വോട്ട് ഇപ്പോൾ കാണിക്കുന്നില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പണപ്പെട്ടിയുമായി സായി പുറത്തേക്ക് പോയൊരു കാഴ്ചയാണ്. ഈ ആഴ്ച ആര് പുറത്താകും, ഒരു മിഡിൽ വീക്ക് എവിക്ഷൻ ഉണ്ടാകുമോ എന്നൊന്നും നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. അത്തരം വിവരങ്ങളൊന്നും പുറത്തേക്ക് വന്നില്ല. എന്തായാലും ഒരിക്കൽ കൂടി നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാണ് അവർക്ക് ഹോട്ട്സ്റ്റാർ കയറി തന്നെ നിർബന്ധമായി വോട്ട് ചെയ്യുക. ഈ ആഴ്ച രണ്ടുപേർ പുറത്തു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തായാലും മറ്റ് അപ്ഡേറ്റുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നല്ലൊരു നേരം ആശംസിക്കുന്നു. Good bye.